നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവ്. ശബരിമല സ്വർണ്ണപ്പാളികൾ ഇളക്കിയ സംഭവം മറ്റന്നാൾ ദേവസ്വം ബോർഡിനോട് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി. പാലിയേക്കര പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മതി ടോൾ പിരിവെന്ന നിലപാടിൽ ഉറച്ച് ഹൈക്കോടതി. കേരള സർവകലാശാല ഡോക്ടർ അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുമെന്ന് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം നിർണായക വഴിത്തിരിവിലേക്ക്. ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് ആരോപണം ഉന്നയിച്ച യുവനടി രാഹുൽ നവമാധ്യമങ്ങൾ വഴി തനിക്ക് അയച്ചിരുന്ന സന്ദേശങ്ങളും മറ്റ് തെളിവുകളും കൈമാറിയതോടെ അന്വേഷണം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങി. ട്രാൻസ്ജെൻഡർ യുവതി അടക്കം നേരത്തെ പരാതി പറഞ്ഞിരുന്ന രണ്ടുപേർ നിയമപരമായി മുന്നോട്ടേക്കില്ല എന്ന നിലപാടെടുത്തിരുന്നത് അന്വേഷണ സംഘത്തിന് തിരിച്ചടിയായിരുന്നു. പിന്നീട് നേരിട്ട് അനുഭവസ്ഥരല്ലാത്ത പരാതിക്കാരിൽ നിന്ന് മാത്രമുള്ള മൊഴികളാണ് രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ നിയമ നടപടികൾക്ക് ഗുണം ചെയ്യുന്ന മെറ്റീരിയൽ എവിഡൻസുകൾ നേരിട്ട് അനുഭവസ്ഥയായ യുവനടി നൽകിയത് അന്വേഷണങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമാകും. ശബരിമല സ്വർണ്ണപാളികൾ ഇളക്കിയ സംഭവം മറ്റന്നാൾ ദേവസ്വം ബോർഡിനോട് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി മുൻകൂർ അനുമതിയില്ലാതെ ഇളക്കി മാറ്റിയതിൽ മറ്റന്നാൾ ദേവസ്വം ബോർഡ് റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി. കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ സന്നിധാനത്ത് സ്വർണ്ണപ്പണികൾ നടത്താൻ പാടുള്ളൂ എന്ന നിർദ്ദേശം കോടതി നൽകിയിരുന്നതാണ്. ഇത് ലംഘിക്കപ്പെട്ടു. ഇതാണ് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിലുള്ളത്. ഇത് ഗുരുതര വീഴ്ചയാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. അനുമതി തേടാൻ മതിയായ സമയമുണ്ടായിരുന്നുവല്ലോ എന്ന് കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ചോദിച്ചു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ നന്നാക്കാൻ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ശക്തമായ പരാമർശങ്ങൾ ഉണ്ടായത്. പാലിയേക്കര പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മതി ടോൾ പിരിവെന്ന നിലപാടിൽ ഉറച്ച് ഹൈക്കോടതി. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ റോഡുമായി ബന്ധപ്പെട്ട പരാതികളും പ്രശ്നങ്ങളും പരിഹരിച്ച ശേഷം പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാമെന്ന കർശന നിലപാടുമായി ഹൈക്കോടതി. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ നൽകുന്ന റിപ്പോർട്ട് പരിഗണിച്ചാവും നടപടിയെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. തൃശൂർ ജില്ലാ കളക്ടർ ഇന്ന് ഓൺലൈനിൽ കോടതിക്ക് മുന്നിൽ ഹാജരായിരുന്നു. കളക്ടറുടെ റിപ്പോർട്ട് കേട്ട കോടതി ഇപ്പോഴും പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടതായി പറയാനാവില്ലെന്ന് അഭിപ്രായപ്പെട്ടു. എങ്ങനെയെങ്കിലും ടോൾ പിരിവ് പുനരാരംഭിച്ചാൽ മതിയെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ നിലപാടെന്നും കോടതി വിമർശിച്ചു. കേസ് ഇനി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. കേരള സർവകലാശാല ഡോക്ടർ അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുമെന്ന് ഹൈക്കോടതി. കേരള സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുമെന്ന് ഹൈക്കോടതി. സസ്പെൻഷൻ നടപടിയിൽ സിൻഡിക്കേറ്റ് യോഗം തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. തന്നെ സസ്പെൻഡ് ചെയ്തും ഡോക്ടർ മിനി കാപ്പന് പകരം ചുമതല നൽകിയും വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലെടുത്ത നടപടി ചോദ്യം ചെയ്ത് ഡോക്ടർ അനിൽകുമാർ നൽകിയ ഹർജി കോടതി തള്ളി. സസ്പെൻഷന് ആധാരമായി വൈസ് ചാൻസലർ പറഞ്ഞ കാര്യത്തിൽ വസ്തുതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഹർജി തള്ളിയത്. വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ബലാത്സംഗം ചെയ്തുവെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ റാപ്പ് ഗായകൻ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ അറസ്റ്റ് തൃക്കാക്കര police രേഖപ്പെടുത്തി. പരാതിയിൽ പറയുന്നത് പോലെ വിവാഹ വാഗ്ദാനം നൽകിയതിന് ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര police അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ വേടന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായതിനിടെയാണ് അറസ്റ്റ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ വിട്ടയക്കും. റേഷൻ നിഷേധിച്ചെന്ന പരാതിയുമായി അടിമാലിയിലെ മറിയക്കുട്ടി രംഗത്ത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ ഭിക്ഷയെടുത്ത് പ്രതിഷേധിച്ച വാർത്താ താരമായിരുന്ന മറിയക്കുട്ടി വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുന്നു. റേഷൻ കടയിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയ തന്നോട് BJPക്കാരുടെ കടയിൽ പോയി വാങ്ങാൻ റേഷൻ കടയിലെ ജീവനക്കാർ പറഞ്ഞതായാണ് മറിയക്കുട്ടിയുടെ പുതിയ പരാതി. അടിമാലിയിലെ ARD 117 എന്ന കടയിലെ ജീവനക്കാരാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് മറിയക്കുട്ടി പറയുന്നു. എന്നാൽ റേഷൻ കട ലൈസൻസി ഇത് നിഷേധിച്ചു. സാങ്കേതിക തകരാർ വന്ന് വിതരണം മുടങ്ങിയ സമയത്താണ് മറിയക്കുട്ടി വന്നിരുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. എന്തായാലും ജില്ലാ കളക്ടർക്കും സപ്ലൈ ഓഫീസർക്കും പരാതി നൽകിയിരിക്കുകയാണ് മറിയക്കുട്ടി. കടുവയെ പിടിച്ചില്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കെണിയിലടച്ച് പ്രതിഷേധിച്ച ജനങ്ങൾ. ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കടുവയെ പിടികൂടാത്തതിൽ രോഷാകുലരായ നാട്ടുകാർ ഉദ്യോഗസ്ഥരെ കെണിയിലടച്ച് പ്രതിഷേധിച്ചു. കർണാടക ചാമരാജ് നഗറിലെ ബൊമ്മലാപൂരിലാണ് ഉദ്യോഗസ്ഥർ കെണിയിലായത്. ഒരു മാസമായി ഇവിടെ കടുവ ഭീഷണിയുണ്ട്. എന്നാൽ ഇതിനെ പിടികൂടുന്നതിൽ വനം വകുപ്പ് പൂർണ്ണ പരാജയമാണെന്ന് ആരോപിച്ച് ഇന്നലെയാണ് നാട്ടുകാർ രോഷാകുലരായത്. ജനരോഷം തണുപ്പിക്കാൻ ഒരു മാസം മുൻപ് വനം വകുപ്പ് ജീവനക്കാർ കൂടുവെച്ചിരുന്നു. എന്നാൽ കടുവയെ മാത്രം കിട്ടിയില്ല. ഇതോടെയാണ് ഗ്രാമീണരുടെ രോഷം അണപൊട്ടിയത്. മന്ത്രിമാരെ ബഹു കൂട്ടിച്ചേർത്ത് അഭിസംബോധന ചെയ്യണമെന്ന് സർക്കുലർ. സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിൽ നൽകുന്ന പരാതികൾക്കും അപേക്ഷകൾക്കും ഇനി മറുപടി നൽകുമ്പോൾ മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവരെ ബഹു എന്ന് ചേർത്ത് അഭിസംബോധന ചെയ്യണമെന്ന് നിർദ്ദേശിച്ച circular. Personnel and administrative reforms വകുപ്പാണ് സർക്കുലർ പുറപ്പെടുവിച്ചത്. സർക്കാർ സേവനങ്ങളിൽ പരാതി നൽകുന്ന സാധാരണക്കാരാണ് ഇതിനെ ഏറെ ശ്രദ്ധിക്കേണ്ടി വരിക. ഭരണഘടനാ പദവികളിലെ അഭിസംബോധനകളിൽ ബഹുമാനം നിർബന്ധിച്ചു വാങ്ങുന്നതിന് തുല്യമായ നടപടിയാണ് ഇതെന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മാവോയിസ്റ്റുകളുടെ പേരിൽ police സ്റ്റേഷനിലേക്ക് ഭീഷണിക്കത്ത്. കുന്നംകുളം police സ്റ്റേഷനെതിരെ മാവോയിസ്റ്റുകളുടെ പേരിൽ ഭീഷണിക്കത്ത്. ഇന്ന് രാവിലെയാണ് മാവോയിസ്റ്റ് സംസ്ഥാന ചീഫ് രാധാകൃഷ്ണൻ എന്ന പേരിൽ കത്ത് ലഭിച്ചത്. സംസ്ഥാനത്ത് police യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ജനങ്ങൾ അണിനിരക്കണമെന്നാണ് കത്തിലെ ഉള്ളടക്കത്തിലുള്ളത്. പോലീസിനും സർക്കാരിനുമെതിരായുള്ള ആഹ്വാനത്തിന് പുറമെ കാർഷിക പ്രശ്നങ്ങളും സമകാലിക സംഭവങ്ങളുമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. കത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് വിവരം. സമാനമായ സംഭവങ്ങളിൽ ഉൾപ്പെട്ട പത്തനംതിട്ട സ്വദേശിയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ബുള്ളറ്റ് ലേഡിക്ക് പൂട്ടുവീണു. ലഹരി റാക്കറ്റിലെ കുപ്രസിദ്ധ കണ്ണി ബുള്ളറ്റ് ലേഡിക്ക് കുരുക്കുമുറുകി. 6 മാസത്തേക്കാണ് ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന നിഖിലയെ കരുതൽ തടങ്കലിലാക്കിയത്. തുടർച്ചയായി ലഹരി കേസുകളിൽ പ്രതിയായ നിഖിലയെ പിറ്റ് NDPS നിയമപ്രകാരമാണ് തടങ്കലിലാക്കിയത്. ഈ നിയമപ്രകാരം കണ്ണൂരിൽ നിന്ന് കരുതൽ തടങ്കലിലാവുന്ന ആദ്യ സ്ത്രീയാണ് നിഖില. പലതവണ പിടിയിലായിട്ടുണ്ടെങ്കിലും ജാമ്യത്തിലിറങ്ങിയാലുടൻ വീണ്ടും ഫീൽഡിൽ നിഖില സജീവമാകാറാണ് പതിവ്. ബംഗളൂരുവിലെ മടിവാളയിൽ നിന്നാണ് ഒപ്പമുണ്ടായിരുന്നവരുടെ ചെറുത്തുനിൽപ്പ് മറികടന്ന് ബലം പ്രയോഗിച്ച് ബുള്ളറ്റ് ലേഡിയെ എക്സൈസ് വലയിലാക്കിയത്. palakkad യുവതി ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ. palakkad പുതുപ്പരിയാരത്ത് ഭർത്തൃവീട്ടിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മാട്ടുമന്ത ചോളാട് 29-കാരിയായ മീരയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഭർത്തൃവീട്ടിൽ നിന്ന് പ്രശ്നങ്ങളുള്ളതായി പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് വന്നിരുന്ന മീരയെ ഇന്നലെ രാത്രി ഭർത്താവ് അനൂപ് എത്തി ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പു നൽകി കൂട്ടിക്കൊണ്ടുപോയതാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മീരയുടെ രണ്ടാം വിവാഹമാണിത്. ഇതൊരു പ്രണയവിവാഹവുമാണ്. വീട്ടുകാർ ഈ വിവാഹത്തിൽ പൂർണ്ണ തൃപ്തരായിരുന്നില്ല. ആദ്യ വിവാഹത്തിൽ ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. മകന്റെ കുത്തേറ്റ് അച്ഛൻ കൊല്ലപ്പെട്ടു. മദ്യലഹരിയിൽ മകന്റെ കുത്തേറ്റ് അച്ഛൻ കൊല്ലപ്പെട്ടു. തൃശൂർ കൊരട്ടിയിലാണ് സംഭവം. ആറ്റാപ്പാടം സ്വദേശിയായ 56-കാരൻ ജോയിയാണ് മരിച്ചത്. മകൻ ക്രിസ്റ്റിയെ police കസ്റ്റഡിയിലെടുത്തു. കൊല്ലപ്പെട്ട ജോയി സെക്യൂരിറ്റി ജീവനക്കാരനാണ്. കുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലാണ് കൊലപാതകം സംഭവിച്ചതെന്നാണ് വിവരം. കൊല്ലപ്പെട്ട ജോയിയും മകനും ഒന്നിച്ചിരുന്ന മദ്യപാനവും വഴക്കും പതിവാണെന്നാണ് പരിസരവാസികൾ പറയുന്നത്. മകൻ തന്നെയാണ് പിതാവ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതായി പോലീസിനെ അറിയിച്ചത്. കൊലപാതകത്തിന് പ്രേരിപ്പിച്ച കാരണം അന്വേഷിച്ചു വരികയാണ്. ഭീകരവാദം സംശയിച്ച് 8 പേരെ പിടികൂടി. IS ഭീകരവാദം സംശയിച്ച് 8 പേരെ ദില്ലി police പിടികൂടി. രാജ്യത്തിന്റെ 12 ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയതെന്നാണ് വിവരം. ഇവരിൽ ഭീകരപ്രവർത്തകനായ അസർ ഡാനിഷും ഉണ്ടെന്നാണ് അറിയുന്നത്. ഇയാളെ റാഞ്ചിയിൽ നിന്നാണ് പിടിച്ചത്. മറ്റൊരാൾ ദില്ലിയിൽ നിന്ന് പിടിയിലായ മുംബൈ സ്വദേശി അഫ്താബാണ്. പിടിയിലായവരിൽ നിന്ന് ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും പിടികൂടിയിട്ടുണ്ട്. ഇവയിലെ ഡേറ്റ പരിശോധിച്ചു വരികയാണെന്നും റെയ്ഡുകൾ തുടരുകയാണെന്നും ദില്ലി police പറയുന്നു. TTE ticket ചോദിച്ചതിന് ഓടുന്ന ട്രെയിനിൽ നിന്ന് എടുത്തു ചാടി യുവാവ്. ടിക്കറ്റും രേഖകളും TTE ആവശ്യപ്പെട്ടപ്പോൾ ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടിയ ശീതളപാനീയ കച്ചവടക്കാരന് ഗുരുതര പരിക്ക്. മലപ്പുറം താനൂർ പാണ്ടിമറ്റം സ്വദേശി അഷ്കറിനാണ് പരിക്കേറ്റത്. താനൂരിൽ വെച്ചാണ് ഇന്നലെ രാത്രി 11 മണിക്ക് സംഭവമുണ്ടായത്. എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ ശീതളപാനീയങ്ങൾ വിൽക്കുകയായിരുന്നു അഷ്കർ. നടപടിയെടുക്കുമെന്ന് TTE പറഞ്ഞതോടെ ഇയാൾ ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് എടുത്തു ചാടുകയായിരുന്നു. താനൂർ ചിറക്കൽ ഓവുപാലത്തിന് സമീപത്ത് നിന്ന് അഷ്കറിനെ തിരഞ്ഞെത്തിയ നാട്ടുകാർ കണ്ടെത്തി ആശുപത്രിയിലേക്ക് മാറ്റി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവ്. ശബരിമല സ്വർണ്ണപ്പാളികൾ ഇളക്കിയ സംഭവം മറ്റന്നാൾ ദേവസ്വം ബോർഡിനോട് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി. പാലിയേക്കര പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മതി ടോൾ പിരിവെന്ന നിലപാടിൽ ഉറച്ച് ഹൈക്കോടതി. കേരള സർവകലാശാല ഡോക്ടർ അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുമെന്ന് ഹൈക്കോടതി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.